എല്ലാ ജനാധിപത്യ മര്യാദകളെയും ലംഘിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് മൻരേഗയ്ക്ക് പകരമുള്ള ഗ്രാമീണ thozhilurappu നിയമത്തിന് പകരമുള്ള പുതിയ നിയമനിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത്. സത്യത്തിൽ ഇത്രയും ഗൗരവതരമായ ഒരു നിയമം, കാരണം നൂറ് ശതമാനവും കേന്ദ്ര ഗവൺമെന്റാണ് തൊഴിലുറപ്പിന്റെ ചെലവ് നിർവഹിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ, കണ്ടെത്തിയിരുന്നത് എന്നുണ്ടെങ്കിൽ അത് അറുപത് is to നാൽപ്പത് എന്ന ക്രമത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അറുപത് ശതമാനവും സംസ്ഥാന ഗവൺമെന്റുകൾ നാൽപ്പത് ശതമാനവും എന്ന ആനുപാതിക ക്രമത്തിൽ മാറ്റം വരുത്തുന്നത് ഉൾപ്പെടെയുള്ള നിരവധി ഘടനാപരമായ ഭേദഗതികൾ ഉൾക്കൊള്ളുന്ന ഒരു നിയമം ഏകപക്ഷീയമായി പാർലമെന്റിൽ പാസാക്കിയെടുക്കുക, അതുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്കോ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള സാവകാശം പോലും നൽകാതെ കഴിഞ്ഞ ദിവസം ബിൽ അവതരിപ്പിച്ചു, ഇന്ന് അത് പാസാക്കിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു അൺഡെമോ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് മൻരേഗ ബില്ലിനെ കാലഹരണപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ നിർമ്മാണത്തിന് പുതിയ നിയമനിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾ, ചർച്ചയിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിനും യുക്തിസഹമായ ഒരു മറുപടി മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല, കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒന്ന്, മഹാത്മാഗാന്ധിയുടെ നാമധേയം ഇതുമായി ബന്ധപ്പെട്ട നിയമത്തിൽ നിന്നും അതുപോലെ സ്കീമിൽ നിന്നും എടുത്തു മാറ്റുന്നതിനാധാരമായ യുക്തിസഹമായ കാരണമെന്ത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. മഹാത്മാഗാന്ധി ഞങ്ങളുടെ മനസ്സിലാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം ഞങ്ങളുടെ ആശയമാണെന്ന് പറഞ്ഞ് കേവലമായ ഉപരിതല സ്പർശിയായിട്ടുള്ള ചില മറുപടികൾ പറഞ്ഞതല്ലാതെ മഹാത്മാഗാന്ധിയുടെ പേര് പദ്ധതിയിൽ നിന്ന് എടുത്തു മാറ്റാനും നിയമത്തിന്റെ ഭാഗമല്ലാതാക്കി മാറ്റി തീർക്കാനും എടുത്ത സമീപനത്തെ സംബന്ധിച്ച് ഒരു മറുപടി പോലും പറഞ്ഞില്ല. അതുപോലെ തന്നെയാണ് കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക വിഹിതത്തെ സംബന്ധിച്ച് സംസ്ഥാനങ്ങളുമായി ഈ കാര്യം ആലോചിച്ചൊരു സമവായത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ? യാതൊരു വ്യക്തമായ മറുപടിയും അതുമായി ബന്ധപ്പെട്ട് മന്ത്രി നൽകിയിട്ടില്ല. മാത്രവുമല്ല, സംസ്ഥാന ഗവൺമെന്റുകൾ സഹകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഈ നാൽപ്പത് ശതമാനം ഫണ്ട് കണ്ടെത്താൻ സംസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ തൊഴിൽ ഗ്യാരണ്ടി നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് കഴിയുന്നത്? അപ്പൊ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കൂടി വിചാരിച്ചാൽ മാത്രമേ ഈ ഉറപ്പ് അല്ലെങ്കിൽ ഈ അഷുറൻസ്, ഈ നിയമം പ്രാവർത്തികമാക്കാൻ കഴിയൂ. സംസ്ഥാനങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണത്തിന് വ്യവസ്ഥകളില്ലാതിരിക്കെ ധനപ്രതിസന്ധി നേരിടുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് ഇതിനാവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുക? അത് കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും പദ്ധതി തടസ്സപ്പെടും.
അപ്പോൾ ആരാണ് ഈ ഉറപ്പ് പാലിക്കാൻ പോകുന്നത്? അങ്ങനെ നിരവധിയായ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളപ്പോൾ ആ ചോദ്യങ്ങൾക്കൊന്നും യുക്തിസഹമായ മറുപടി നൽകാതെ രണ്ടായിരത്തി അഞ്ചിൽ യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ നിയമനിർമ്മാണ ചരിത്രത്തിലെ സുപ്രധാനമായ നിയമം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ലാൻഡ്മാർക്ക് ലെജിസ്ലേഷൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ thozhilurappu നിയമത്തെ റിപ്പീൽ ചെയ്തുകൊണ്ട് അതിനെ പൂർണ്ണമായും അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ നിയമനിർമ്മാണത്തിനാണ് ഇന്ന് ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. ആ നിയമനിർമ്മാണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യ മര്യാദകളും സഭാ നടപടിക്രമങ്ങളും ചട്ടങ്ങളും സകലതും ലംഘിച്ചുകൊണ്ട് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് പോലും വിടാതെ ഏകപക്ഷീയമായി പാസാക്കിയെടുത്ത നടപടി നൂറ് ശതമാനവും ജനാധിപത്യ വിരുദ്ധമാണ്. പാർലമെന്ററി ജനാധിപത്യ മര്യാദകളുടെ അതിലംഘനമാണ് ഈ നിയമനിർമ്മാണം ഇന്ന് പാസാക്കിയെടുത്തതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നിർവഹിച്ചിട്ടുള്ളത്.
താങ്കളുടെ ഉന്നയിച്ച ഭേദഗതികളൊക്കെ അവസ്ഥ എന്താണ്? ഭേദഗതികൾ ചർച്ച ചെയ്യുക.
അല്ല, ഭേദഗതികൾ ഉന്നയിക്കുന്നതിനും അപ്പുറത്തുള്ള അതിശക്തമായ പ്രതിഷേധമാണ് സഭയിൽ നിന്ന് ഉയർന്നു കേട്ടത്. പ്രതിഷേധ ഭേദഗതികൾ അവതരിപ്പിക്കാനുള്ള സമയം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു നല്ല അന്തരീക്ഷത്തിൽ മാത്രമേ, സഭ ഓർഡറിലാണെങ്കിൽ മാത്രമേ നടത്താൻ കഴിയൂ. അതിശക്തമായ, കാരണം പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ന്യായയുക്തമായിട്ടുള്ള ഒരു ആവശ്യത്തെ പ്രതികരിക്കാനോ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഭേദഗതികൾ അവതരിപ്പിക്കാനുള്ള അവസരം പോലും ലഭിച്ചില്ല. ശബ്ദാ ശബ്ദമായമായ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ സഭ പ്രക്ഷുബ്ധമായിട്ടുള്ള സാഹചര്യത്തിൽ സഭാ നടപടികൾ തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടായി. അത്യുജ്വലമായ ബഹളവും പ്രതിഷേധവും സഭയിൽ നടക്കുമ്പോഴാണ് ബില്ല് ആ ശബ്ദാന്തരീക്ഷത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചയും ചർച്ചയുണ്ടായി, ഒരു തരത്തിലുള്ള മര്യാദയും പാലിക്കാതെ ഏകപക്ഷീയമായി കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയെടുത്തത്.